കയ്യിലെ പണം വെറുതെ വെക്കേണ്ട. KSFEയിൽ നിക്ഷേപിച്ച് 8.25% പലിശ നേടൂ. നേട്ടം നിക്ഷേപ പദ്ധതി. ഇതിനേക്കാൾ നേട്ടം മറ്റൊന്നില്ല.
നമ്മുടെ മനസ്സിനകത്ത് ഈ കഥാപാത്രത്തിന്, ഈ സ്റ്റീഫൻ എന്ന് പറയുന്ന കഥാപാത്രത്തിന് അയാളുടെ പിതൃത്വം എന്താണ്, അയാൾ ഒളിച്ച് ഇപ്പോഴത്തെ സംഭവം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്, ആരെ സപ്പോർട്ട് ചെയ്താണ് നിൽക്കുന്നത്, ആരുടെ മകനാണ് എന്നറിയില്ല എന്നാണ് വിചാരം. പക്ഷേ അറിയാം. ഈ വക എല്ലാ ഇത്രയും സാധനങ്ങൾ നമ്മുടെ മനസ്സിനകത്തുണ്ടല്ലോ.
ഉണ്ട്.
അപ്പോൾ അത് വെച്ചിട്ടായിരിക്കും പിന്നെ ആരാണ് സ്റ്റീഫൻ്റെ ആ ഒരു ചില കണ്ടിട്ട് ഞാൻ പറഞ്ഞു, ആ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഒന്നുമില്ല ഇതിനകത്ത് എന്ന് പറഞ്ഞിട്ട് പോയി.
ഉം.
ആ പടം റിലീസായി കഴിഞ്ഞപ്പോഴാണ് അയ്യോ ഇങ്ങനെയായിരുന്നു അതിൻ്റെ സബ്ജക്റ്റ് എന്ന് തോന്നിപ്പോയൊരു അവസരങ്ങളുണ്ടായിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഈ കഥ പറച്ചിലിനകത്തൊരു എന്താ പറയുക, അതിനൊരു പ്രത്യേക കഴിവുണ്ട്.
ഉം.
ആ കഴിവ് ഞാനിവിടെ കണ്ടു. അവിടെ അങ്ങനെ നമ്മൾ ഒരു ഓവറായിട്ടൊരു എക്സ്പ്രഷൻ കാണിച്ചാൽ അങ്ങനെ ഹോൾഡ് ചെയ്യാൻ പറയും. ആ എക്സ്പ്രഷൻ വിടരുത്, അങ്ങനെ നിർത്ത് എന്ന് പറഞ്ഞിട്ട് കണ്ണാടി എടുത്ത് കാണിക്കും.
ആ.
ഇതാണ് ജനം കാണുന്നത്, ആവശ്യമുണ്ടോ? അതായിരുന്നു തോപ്പിൽ ഭാസി. അച്ഛത് വായിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഇതെങ്ങനെയാണ് പറയാൻ പോകുന്നത്? ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ്. അങ്ങനെയല്ല, അതല്ല അർത്ഥം അതിന്, ഇങ്ങനെയാണ് എന്ന് പറഞ്ഞു. ഓ, അങ്ങനെ കുറച്ച് സംഭവങ്ങൾ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് 3 ദിവസം കഴിഞ്ഞ് ഞാൻ അവിടെ ചെന്നു വീണ്ടും വായിച്ചു. വായിച്ചപ്പോൾ ഞാൻ അച്ഛൻ പറഞ്ഞു തന്ന രീതിയിലാണ് ഞാൻ ഡയലോഗ് പറഞ്ഞത്.
ഉം. ഉം.
അപ്പം ബാസാർ എൻ്റെ അടുത്ത് ചോദിച്ചെന്ന് വെച്ചാൽ ശ്രീയന്നാരെ കാണിച്ചു അല്ലേ?
സായികുമാറാണ് ക്യൂ സ്റ്റുഡിയോയിൽ. വിശേഷണങ്ങളൊന്നും ആവശ്യമില്ലാത്ത മലയാളി കത്രമേൽ സുപരിചിതമായ ഒരു കഥാപാത്ര പകർച്ചകളിലൂടെയൊക്കെ സ്വീകാര്യത നേടിയ നടനാണ്. എനിക്ക് ആദ്യം ചോദിക്കാനുള്ളത്, ഇപ്പം ട്രാഫിക് മലയാള സിനിമയുടെ ഒരു വഴിത്തിരിവ് പോലെയൊക്കെ പറയുന്നൊരു പടങ്ങളിലൊന്നാണ്. അതിലിപ്പം നിങ്ങൾക്കത് ഒരു മനുഷ്യനായിരിക്കാം, എനിക്കൊരു മകനാണ് എന്ന് പറയുന്നൊരു ഡയലോഗിൽ തുടങ്ങുന്ന, അതായത് മരിക്കാൻ കിടക്കുന്ന മകനെക്കുറിച്ചുള്ളൊരു വിശേഷണത്തിൽ തുടങ്ങിയിട്ട് ഈ വണ്ടിയിൽ കയറി കഴിഞ്ഞിട്ട് ഈ മരണം ഉറപ്പിച്ചെത്തുന്ന ഫോൺ മാറ്റി വെച്ചതിന് ശേഷമുള്ളൊരു സീനുണ്ട്. ഒരുപക്ഷെ എനിക്കൊന്ന് അത് തിയേറ്ററിലെത്തിയതിന് ശേഷമുള്ള വലിയൊരു ഇമോഷണൽ ഇമ്പാക്റ്റ് ആയിരുന്നു. അതിന് ഒരുപാട് പേര് ചർച്ച ചെയ്തൊരു സംഗതിയായിരുന്നു ഈ ഒരു തുളുമ്പിപ്പോകാതെ നിന്നൊരു പ്രകടനം. സായിച്ചേട്ടൻ്റെ എത്രയോ പ്രകടനങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു പുതിയ കഥാപാത്രത്തിലെത്തുമ്പോൾ മുമ്പ് കണ്ടിട്ടില്ലാത്ത രീതിയിലേക്ക് ഒരു ക്യാരക്ടറിനെ, ഒരു കഥാപാത്രത്തെ സന്നിവേശിപ്പിക്കുന്നൊരു രീതിയുണ്ടല്ലോ. ശരിക്കും ആ സിനിമയ്ക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു സംഗതി എന്താണെന്ന് വെച്ചാൽ അതൊരു ഭയങ്കര ഇമോഷണൽ ഇമ്പാക്റ്റാണ്. ഈ പറയുന്ന മരണം അറിഞ്ഞു തുടങ്ങി ഈ പറയുന്ന ആ മൊമെൻറ്റിലെത്തുമ്പോൾ ഇപ്പുറത്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഭാര്യയാണുള്ളത്. പക്ഷേ ഇയാൾ ഒരു നിലയ്ക്കും പൊട്ടി തകർന്നു പോവാതെ അതിനെ ഹോൾഡ് ചെയ്തിരിക്കുന്നൊരു സീനാണ്.
അതാണ് ആ ഒരു സമയത്തിന് വരുമ്പോൾ നമുക്കൊന്ന് ഒരു ഡ്രൈവിൽ പോകാം എന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങുന്നത്.
അതെ.
അപ്പോൾ അത് വന്ന് നിൽക്കുക, അതിലെ കൂടെ ആംബുലൻസ് പോവുകയും ചെയ്യുന്നൊരു കാഴ്ചയുണ്ടല്ലോ. പൊതുവേ ഞാൻ ഒരു കഥാപാത്രം ചെയ്യുമ്പോൾ ആ കഥാപാത്രം ഡിമാൻഡ് ചെയ്യുന്ന കാര്യങ്ങൾ ഉൾക്കൊണ്ടിട്ട് ഇതിങ്ങനെ ചെയ്യാം എന്ന് നേരത്തെ പ്ലാൻ ചെയ്യുന്ന ഒരാളല്ല. എനിക്കതങ്ങനെ പറ്റാറില്ല. ആ സ്പോട്ടിൽ നമ്മൾ എന്താണ് നമ്മളിലെങ്ങനെ നമ്മളിലേക്കാണെങ്കിലത് എന്നാണ് ഞാൻ നോക്കാറുള്ളൂ.
ആ
ഇപ്പം ഏത് കഥാപാത്രമാണെങ്കിൽ ട്രോഫിക്കിൻ്റെ തന്നെ ആണെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ അയാൾ ഡോക്ടറാണ്, അച്ഛനാണ്, മനുഷ്യനാണ്, വേറൊരു കുഞ്ഞ് രക്ഷപ്പെടുമെന്നുള്ളതിനെ പറ്റിയും പുള്ളിക്ക് അറിവുള്ളതാണ്.
അതെ.
പക്ഷേ ആ സിറ്റുവേഷൻ എൻ്റെ ലൈഫിലായിരുന്നു വന്നിരുന്നെങ്കിൽ ഞാൻ എങ്ങനെ ബിഹേവ് ചെയ്യുമായിരുന്നു, ഞാൻ അങ്ങനെ നോക്കിയിട്ടാണ് ഞാൻ ചെയ്യാറുള്ളത്. ചിലപ്പോൾ റിഹേഴ്സലിന് ചെയ്തിട്ട് ടേക്കിനാവുമ്പോൾ എൻ്റെ അടുത്ത് ചിലപ്പോൾ ഡയറക്ടർ ചേട്ടാ കട്ടെന്ന് പറഞ്ഞിട്ട് ചേട്ടാ റിഹേഴ്സലിന് കാണിച്ച ആ സാധനം എനിക്കൊരു ഓർമ്മയുണ്ടാവില്ല ആ റിഹേഴ്സലിന് കാണിച്ച സംഭവം എന്താണെന്നുള്ളത്. ഞാനങ്ങനെ ഒരു മുൻകൂട്ടി ഈ കഥാപാത്രത്തിനെ അങ്ങനെ ഇങ്ങനെ ആക്കണം അല്ലെങ്കിൽ ആ ഒരു ലെവലിലേക്ക് കൊണ്ടുപോകണം അങ്ങനല്ല. ആ കഥാപാത്രം ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ നമ്മൾ ഡയറക്ടർ പറയുന്ന കാര്യം ഈ കഥാപാത്രത്തിനെ കൊണ്ട് ഈ കഥയ്ക്ക് ഇന്നതാണ് ആവശ്യം എന്ന് പറഞ്ഞാൽ ആ ആവശ്യം ഉൾക്കൊണ്ടിട്ട് നമ്മളങ്ങോട്ട് തുടങ്ങുന്നു. പിന്നെ ദൈവാധീനം എന്ന് പറയുന്ന സംഭവം
ഇത് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ഇതുപോലൊരു വണ്ടിക്കകത്ത് രാജേഷിൻ്റെ തന്നെ മിലിക്കകത്ത് ബസ്സിലെ സീക്വൻസിലുണ്ട് അമല പോളിൻ്റെ ക്യാരക്ടർ.
ഉണ്ട്. അതെ അതെ
അത് നോക്കുമ്പോൾ അവിടെ വേറൊരു രീതിയിലാണ് അല്ലേ?
അതെ അതെ. അത് ഞാനത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആകുന്നതും എപ്പോഴും സാധിക്കണമെന്നില്ല, ആകുന്നതും അങ്ങനെ ഒരു ഏതെങ്കിലും ഒരു ഷെയ്ഡ്സ് വരുന്ന ഒരു കഥാപാത്രം വരികയാണെങ്കിൽ ആകുന്നതും മറ്റേ പടത്തിനകത്ത് വന്ന കാര്യങ്ങൾ വരാതിരിക്കാൻ ഒന്ന് മനസ്സിലാഗ്രഹിക്കുന്ന ഒരാളാണ്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനൊരു ആ ട്രാക്കിൽ കൂടെ പോയാൽ മറ്റേതുമായിട്ടൊരു സിമിലാരിറ്റി ഉണ്ടാവും, അതുകൊണ്ട് പേരിൽ അങ്ങനെ വേണ്ട എന്നൊരു ചിന്താഗ മനസ്സിനകത്ത് വരുന്നതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അത് വ്യത്യസ്തമാകുന്നത്.
ഇപ്പോൾ ഒരു 4000-ൽ കൂടുതൽ സ്റ്റേജൊക്കെ കടന്നു പോയിട്ടുള്ള മലയാളത്തിൻ്റെ തന്നെ ഏറ്റവും പ്രഗത്ഭമതികൾ കൈകാര്യം ചെയ്തിട്ടുള്ള നാടകത്തട്ടിൻ്റെ ഒരു പരിശീലനവും കരുത്തൊക്കെ ഉണ്ടായിരുന്ന ഒരാളാണല്ലോ. അപ്പോൾ ഈ തൊട്ട് മുമ്പ് ചെയ്ത ക്യാരക്ടറിൻ്റെ ഒരു ഷെയ്ഡോ അതിൻ്റെ എന്തെങ്കിലും ഒരു പകർപ്പോ ആവാതിരിക്കാൻ ശ്രമിക്കുക എന്ന് പറയുന്ന സമയത്ത് സായി ചേട്ടൻ എപ്പോഴും പറയാറുണ്ട്, ജഗതി ചേട്ടൻ പറഞ്ഞ ഇതിൻ്റെ ഒരു 3 തലം 3 വേർഷൻസ് ചെയ്ത് നോക്കൂ എന്നൊക്കെ ഉള്ളത്. അപ്പം അങ്ങനെ ഒരു ക്യാരക്ടർ കിട്ടുന്ന സമയത്ത് അത് എവിടെയാണ് പ്രാക്ടീസ് ചെയ്യുക? മനസ്സിൽ ഇതിനെ ഇങ്ങനെ നോക്കുക അങ്ങനെ. ഇപ്പം ഞാൻ പറഞ്ഞ പ്രാക്ടീസോ റിഹേഴ്സലോ അല്ല, അപ്പോൾ ആ സമയത്ത് ഞാനായിരുന്നെങ്കിൽ എങ്ങനെ ചെയ്യാം എന്നുള്ള രീതിയിലൊരു പകർത്തലാണ് ഉണ്ടാവും എന്ന് പറഞ്ഞു. എന്നാൽ പോലും ഉള്ളിൽ ഒരു തോട്ട് പ്രോസസ്സോ?
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ആ പകർത്തലിൽ നമ്മൾ ഈ ഒരു ഡയലോഗ് പറഞ്ഞു വരുന്ന സമയത്ത് ഇന്ന സ്ഥലത്തായിരിക്കും ചിലപ്പോൾ നമ്മൾ ഒരു സ്ഥലത്തായിരിക്കും നമ്മളൊരു പ്രത്യേക ഒരു സംഭവം ഇടണം എന്ന മനസ്സിലപ്പോൾ വരുക, അപ്പോൾ നമ്മൾ ഇടുകയും ചെയ്യുന്നത്. അത് കഴിഞ്ഞ് കട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ചേട്ടാ ഒന്നുകൂടെ എടുക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ഥലത്തേക്ക് ഉള്ള സാധനത്തിനെ ഒന്ന് മാറ്റി വേറെ എവിടെയെങ്കിലും പ്ലേസ് ചെയ്യാൻ നോക്കുകയുള്ളൂ. അതൊരു ഗെയിമിൻ്റെ ഭാഗമാണ് അത്.
അതെ. അല്ല, അതിൽ ഈ പറഞ്ഞത് കൊണ്ടുള്ളൊരു ഭയങ്കര രസമുള്ളൊരു സാധനമുണ്ട്. ഇപ്പം ഈ ഏറ്റവും സെലിബ്രേറ്റ് ചെയ്തൊരു നമ്മുടെ പഞ്ച് ഡയലോഗാണ് സ്റ്റീഫൻ പറയുന്ന ഡയലോഗിനുള്ള കൗണ്ട്. അപ്പോൾ എല്ലാവരും സെലിബ്രേറ്റ് ചെയ്തത് സ്റ്റീഫൻ്റെ ഡയലോഗാണ്, നിൻ്റെ തന്തയല്ല എൻ്റെ തന്ത എന്നുള്ളത്. പക്ഷെ അതിൻ്റെ തൊട്ട് പിന്നാലെ അടുത്ത ഒരു കൗണ്ടർ പഞ്ച് ഡയലോഗ് വരുന്നുണ്ട്, ആരാണ് സ്റ്റീഫൻ്റെ തന്ത എന്ന് പറഞ്ഞതിന് ശേഷം സായിച്ചേട്ടൻ്റെ റിയാക്ഷൻ ഉണ്ട്, PK Ramdas ആണെന്നൊരു.
അതെ അതെ അതെ.
ഞാൻ അതൊരു വളഞ്ഞു തിരിഞ്ഞ് പോകുന്നിടത്ത് ബോഡി ലാംഗ്വേജിലും ഫേസിലും റിയാക്ഷനിലൊക്കെ ഒരു അർത്ഥം വെച്ച് പരിഹാസമാവാം, അപമാനിക്കലാവാം, ഇതെല്ലാം ചേർത്തിട്ടുള്ള ഒരു ചെറിയ സമയത്തിനുള്ളിൽ ഒരു എന്താ പറയുക ഒരുപാട് ഭാവങ്ങളിലേക്ക് പോകുന്നൊരു സംഗതി കൂടി ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഈ പറയുന്നത് ആക്ഷനിൽ സംഭവിക്കുന്ന സംഗതിയായിരിക്കും അല്ലേ?
ആ ആക്ഷൻ സംഭവിക്കുന്ന സംഭവമാണ് അത്.
അല്ലേ?
മുൻകൂട്ടി നമുക്ക് അങ്ങനെയുള്ള ചെറിയ ചെറിയ സംഭവങ്ങൾ പ്ലാൻ ചെയ്യാൻ പറ്റത്തില്ല. എത്ര എക്സ്പീരിയൻസ്ഡ് എന്നാന്ന് പറഞ്ഞാലും ശരി തന്നെ നമുക്ക് പെട്ടെന്നൊരു ആ ഒരു നിമിഷം നമുക്ക് വരുന്ന ഒരു, പിന്നെ നമ്മുടെ മനസ്സിനകത്ത് ഈ കഥാപാത്രത്തിന്, ഈ സ്റ്റീഫൻ എന്ന് പറയുന്ന കഥാപാത്രത്തിന് അയാളുടെ പിതൃത്വം എന്താണ്, അയാൾ ഒളിച്ച് ഇപ്പോഴത്തെ സംഭവം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്, ആരെ സപ്പോർട്ട് ചെയ്താണ് നിൽക്കുന്നത്, ആരുടെ മകനാണ് എന്നറിയില്ല എന്നാണ് വിചാരം. പക്ഷേ അറിയാം. ഈ വക എല്ലാ ഇത്രയും സാധനങ്ങൾ നമ്മുടെ മനസ്സിനകത്തുണ്ടല്ലോ.
ഉണ്ട്.
അപ്പോൾ അത് വെച്ചിട്ടായിരിക്കും പിന്നെ ആരാണ് സ്റ്റീഫൻ്റെ ആ ഒരു അതെ.
അവിടെ ഒരു വളഞ്ഞു തിരിഞ്ഞ പോക്കുണ്ട്.
എന്നാൽ ആ ഇരിക്കുന്ന സ്റ്റീഫൻ എന്ന് പറഞ്ഞാൽ ഈ കഥാപാത്രത്തിൻ്റെ അടുത്ത് വെട്ടിത്തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ വെച്ച് തന്നെ ഇയാളെ തീർത്ത് കളയാനും അയാൾക്ക് ശേഷിയുള്ള ആളാണ്.
ശേഷിയുള്ള ആളാണ്.
അപ്പോൾ ആ ഒരു ഭയവും ഉണ്ട് ഉള്ളിൽ. എങ്കിൽ അങ്ങോട്ട് തോറ്റു കൊടുക്കാൻ അത്ര താല്പര്യമില്ല എന്ന് പറയുന്ന ഒരു മൂടുണ്ടല്ലോ.
അതെ. അല്ല, അത് ഇപ്പം ഭരതനാട്യത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോഴും ഇത് ഈ പെർഫോം ഇപ്പം സായിച്ചേട്ടൻ തന്നെ പറയുന്നുണ്ട്, സ്റ്റേജിൽ ഇത് പെർഫോം ചെയ്യുമ്പം ഇമ്പ്രവൈസ്ഡ് വേർഷൻസ് വരുന്നു, ഒരു തുടർച്ചയിലാണ് സംഭവിക്കുന്നത്. ഇപ്പോൾ ഒരു 1 അവർ പ്ലേ ആണെങ്കിൽ 1 അവറിൽ തുടർച്ചയായിട്ട് ഇത് ചെയ്ത് ഒരു ക്യാരക്ടറിന് തന്നെ തുടർച്ചയിൽ പോയി ആ വേഷം അഴിച്ചു വെച്ചിട്ട് വരുവാണ്. അങ്ങനെ കിട്ടുന്നൊരു ഹൈ ഈ പറയുന്ന മൊമെൻറ്റ്സ് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത്, കാരണം വെച്ചാൽ ഒരു ആക്ഷനിൽ ചെയ്യുന്നൊരു ആക്ടാണല്ലോ, അങ്ങനെ അതേ ഹൈ കിട്ടുമോ, അതേ ഒരു ഹരത്തിലാണോ ലഹരിയിലാണോ അത് ചെയ്യുക?
അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിനിമയിൽ നമുക്ക് ഒരുപാട് ഷോട്ടുകളുടെ ആവശ്യമുണ്ടായത് പേരിൽ പല സ്ഥലത്തും മുറിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ചില പ്രത്യേക സീനുകൾ വരുമ്പോൾ ഞാൻ ഡയറക്ടറുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യാറുണ്ട്, ഇത് നമുക്ക് ഒറ്റ ഷോട്ടിൽ നിന്ന് എടുത്തു പോകാം. എടുത്തു പോയിട്ട് നിങ്ങൾക്ക് എവിടെയാണ് ആവശ്യമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൈലൻ്റായിട്ടിരിക്കുന്ന സമയങ്ങളിൽ കട്ട് ചെയ്യാനുള്ള ഭാഗങ്ങൾ ഇട്ട് നമുക്കൊന്ന് ഒന്നിച്ചൊന്ന് എടുത്തു പോകാം. എടുത്തു പോയിട്ട് നിങ്ങൾക്ക് ബെറ്റർ എന്ന് തോന്നുകയാണെങ്കിൽ ഇത് തന്നെ യൂസ് ചെയ്യൂ, ഇല്ലാച്ചാൽ നിങ്ങൾ വേറെ എന്തെങ്കിലും ചെയ്യും. അപ്പോൾ നമുക്കൊരു ഇമോഷൻ, നമുക്കത് മൊത്തത്തിലൊരു ഫീൽ കിട്ടും. അപ്പോൾ ആ ഫീലിന് വേണ്ടിയിട്ട് ഞാൻ റിക്വസ്റ്റ് ചെയ്യാറുണ്ട്. ഞാൻ അങ്ങനെ വേണമെന്ന് ശഠിക്കാറില്ല, ഞാൻ ചോദിക്കാറുണ്ട്, ഒന്ന് ഇങ്ങനെ ഒന്ന് എടുത്താൽ കൊള്ളാമായിരുന്നു, എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ ഷോർട്സ് എടുത്തോളൂ, കുഴപ്പമില്ല, പക്ഷേ ഇതിങ്ങനെ ഒന്ന് ഒന്നിച്ച് പോയാൽ നന്നായിരുന്നു എന്ന് പറയാറുണ്ട്. അപ്പോൾ ആ മൊത്തത്തിലൊരു കണ്ടിന്യൂറ്റി നമുക്ക് ഈ ബ്രേക്ക് ചെയ്യുമ്പോൾ ആ ഇട്ട ഒരു സംഭവം കിട്ടില്ല. പിന്നെ നമ്മളിപ്പം സിങ് സൗണ്ട് എടുക്കുന്ന സമയത്തുള്ള ഗുണം അതാണ്.
സിങ് സൗണ്ട് എടുക്കുമ്പോൾ നമ്മൾ വെറുതെ ഇപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്നായിപ്പോയി കഴിഞ്ഞാൽ പോലും കിട്ടുന്നുണ്ട്. ഇത് ഡബ്ബിങ്ങിന് വരുമ്പം ഈ അത് ആർട്ടിഫിഷ്യലായി പോകും,
നമ്മൾ റീക്രിയേറ്റ് ചെയ്യാണ്.
റീക്രിയേറ്റ് ചെയ്യണം. അത് റീക്രിയേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് എങ്ങനെ പോയാലും ശരി തന്നെ അതിനകത്തൊരു ലാഗും ഉണ്ടാവും, അതിനകത്തൊരു മാറ്റവും ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള സീൻസിന് ഞാനിങ്ങനെ ചിലപ്പോൾ ചോദിക്കാറുണ്ട്, അന്ന് ചെയ്യാമോ എന്ന്.
ഈ ഭരതനാട്യത്തിലേക്ക് വരുമ്പോൾ ഒരു പുതുമുഖ സംവിധായകനാണ്. ഈ ഭരതനാട്യം എന്നുള്ള പേരിൽ തന്നെ എനിക്കൊന്ന് ആ കഥാപാത്രത്തെക്കുറിച്ചും ആ കഥാപാത്രവും അവരെ ചുറ്റിപ്പറ്റിയിട്ടുള്ള ആളുകളെ ഒരു പ്ലേ ഒക്കെ ഉണ്ടെന്നാണ് ഫിലിം മേക്കർ പറഞ്ഞത്.
അതെ
ചിലപ്പോൾ അത് ഈ ഘട്ടത്തിൽ റിവീൽ ചെയ്യാൻ തിയേറ്ററിൽ നിന്ന് ആളുകൾ കാണട്ടെ എന്നായിരിക്കാം ഇതിൻ്റെ മേക്കേഴ്സ് കരുതുന്നത്.
അതെ.
എന്നാൽ പോലും നമ്മൾ കണ്ട പോസ്റ്ററിൽ അല്ലെങ്കിൽ ട്രെയിലറിലൊക്കെ ഈ പറയുന്ന ഈ ക്യൂരിയസ് ഫാക്ടേഴ്സ് ഒത്തിരി ഉണ്ട്. എന്താണ് ഇതിനെക്കുറിച്ച് ഇപ്പോൾ പറയാൻ പറ്റുന്നത്?
അല്ല, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ ഒരു 100 കുടുംബങ്ങളെടുക്കാമെങ്കിൽ ഒരു 10 കുടുംബത്തിൽ ഇത് ഇങ്ങനെയൊക്കെയുള്ള ചില സംഭവങ്ങളുണ്ടാവാം. അതിനെ ഫേസ് ചെയ്യുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. അപ്പോൾ അതിനു വേണ്ടി നടത്തുന്ന ഒരു നാട്യമുണ്ടല്ലോ.
ഭരതനാട്യം അല്ലേ?
അത് നമുക്ക് അതിന് ഞാൻ ഭരതനാട്യം എന്ന് പറയുന്നില്ല, ഞാൻ നാട്യം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. കാരണം അത് നമുക്ക് മറ്റുള്ളവരെ ബോധിപ്പിക്കുക എന്ന് പറയുന്ന ഒരു ക്രിയയിലേക്ക് പോകുമല്ലോ. അപ്പോൾ അതൊരു നാട്യമാണ്, പക്ഷെ അത് സത്യമാണ്, അതിനു വേണ്ടിയുള്ള ശ്രമമാണ്. ഇത് ഈ സിനിമ പുതുമുഖ സംവിധായകനാണ്. പക്ഷേ എൻ്റെ അടുത്ത് വന്ന് കഥ പറയാൻ വന്നപ്പോൾ ആ കഥ പറച്ചിലിൽ കൃഷ്ണദാസിൻ്റെ അടുത്ത് നിന്ന് എനിക്കൊരു പുതുമുഖ സംവിധായകനാണെന്ന് തോന്നിയില്ല. കാരണം അയാൾ വളരെ കോൺഫിഡൻ്റാണ്. ഞാൻ ചെയ്യാൻ പോകുന്ന ഈ സ്ക്രിപ്റ്റിൽ ഞാൻ പൂർണ്ണമായിട്ടും എനിക്കിത് ചെയ്യാൻ പറ്റും, എനിക്ക് ചെയ്യാം, ഞാൻ ചെയ്യും. ആ ഒരു ആറ്റിറ്റ്യൂഡാണ് ഞാൻ ആ വ്യക്തിയെ കണ്ടത്. പിന്നെ കഥ പറയുന്നൊരു രീതി, കഥ പറയുന്ന രീതി ചിലപ്പോൾ ഏറ്റവും നല്ല കഥയായിരിക്കാം. വന്ന് നമ്മുടെ അടുത്ത് ചിലവർ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ആ കഥ അക്സെപ്റ്റ് ചെയ്യാൻ തോന്നില്ല. പിന്നെ നമ്മൾ ചിലപ്പോൾ അങ്ങനെ എനിക്കങ്ങനെ പറ്റിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ചില കണ്ടിട്ട് ഞാൻ പറഞ്ഞു, ആ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഒന്നുമില്ല ഇതിനകത്ത് എന്ന് പറഞ്ഞിട്ട് പോയി. ആ പടം റിലീസായി കഴിഞ്ഞപ്പോഴാണ് അയ്യോ ഇങ്ങനെയായിരുന്നു അതിൻ്റെ സബ്ജക്റ്റ് എന്ന് തോന്നിപ്പോയൊരു അവസരങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ കഥ പറച്ചിലിനകത്തൊരു എന്താ പറയുക, അതിനൊരു പ്രത്യേക കഴിവുണ്ട്. ആ കഴിവ് ഞാനിവിടെ കണ്ടു. പിന്നെ ഇവരുടെ ഒരു ആഗ്രഹവും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
ആദ്യ സിനിമ.
ആദ്യ സിനിമ അതിൽ ഇങ്ങനെ ചെയ്യുമ്പം ആ കഥ, ഒരു കഥാപാത്രത്തിനെ പറ്റി പറയുമ്പോൾ ആ കഥാപാത്രത്തിൻ്റെ ഒരു ഫീൽ ഇവരോട് പറയുമ്പോൾ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ പിന്നെ വേറൊന്നും നോക്കിയിട്ട് നമുക്ക് ആലോചിക്കേണ്ട കാര്യങ്ങളില്ല. അപ്പം പിന്നെ സൈജുവിൻ്റെ ആദ്യത്തെ പടം ഹരിസാറിൻ്റെ പടം ചെയ്യുമ്പോഴും ഞാൻ ആ പടത്തിലുണ്ട്, മയൂഖത്തിൽ.
അതെ, മയൂഖത്തിൽ
ഇപ്പം ആദ്യമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാണ്, പ്രൊഡക്ഷനാണ്, അതിലും നമുക്ക് സഹകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതൊരു സന്തോഷകരമായ സംഭവമല്ലേ?
ആദ്യ പ്രൊഡക്ഷൻ. ഈ അന്ന് കണ്ട സൈജു ഒരു ഈ ഇന്ന് കണ്ട സൈജു പെർഫോമറിൻ്റെ ഒരു മീറ്റർ വ്യത്യാസമായിട്ട് കാണുമല്ലോ എപ്പോഴും.
അല്ല,
തുടക്കക്കാരെ ഇപ്പം ഞാൻ പല തുടക്കക്കാരും ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇപ്പം എപ്പോഴും ആളുകൾ പറയാറുണ്ട് ബാലകൃഷ്ണൻ ഒരു തുടക്കക്കാരനായിട്ട് തോന്നിയിട്ടേ ഇല്ലെന്ന്. ഒരു ത്രൂ ഔട്ട് സിനിമ ചെയ്യുമ്പോഴും മറ്റേ രണ്ട് ആക്ടേഴ്സ് ഇപ്പോൾ ബലൂൺ മുതൽ വന്ന ഒരാളും, അതായത് ഇത്രയും ദൈർഘ്യമേറിയ കരിയറുള്ള രണ്ട് പേർക്ക് കൂടിയാണ് ഒരു താരതമ്യേന നേരത്തെ പടം ചെയ്തിട്ട് എന്നാൽ പോലും താരതമ്യേന പുതുമുഖമായിട്ടുള്ളൊരു ത്രൂ ഔട്ട് റോളിൽ ഒരാൾ വരുന്നത്. പക്ഷെ നമ്മൾക്ക് ഇപ്പോഴാ സിനിമ എടുത്ത് കഴിഞ്ഞു കഴിഞ്ഞാലും ഇവരെ ഏതാണ്ട് ഒരേ സമയത്ത് കരിയർ തുടങ്ങി ഒരേ സമയത്ത് പെർഫോം ചെയ്ത ആളുകളെ പോലെ
അതിന് thanks to എനിക്ക് പറയാൻ പറ്റുന്നത് തോപ്പിൽ ഭാസിനെ പറയാൻ പറ്റുള്ളൂ. കാരണം
അന്നത്തെ വിളി അല്ലേ?
അത് എന്നെ ബിൽഡ് ചെയ്തെടുത്തത് അങ്ങനെയാണ്. എന്നുവെച്ചാൽ ഈ അമിതഭാവത്വം എന്ന് പറയുന്ന സാധനം, മെലോ ഡ്രാമ എന്ന് പറയുന്ന ന്യൂജൻ വാക്കും എല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ അവിടെ അങ്ങനെ നമ്മൾ ഒരു ഓവറായിട്ടൊരു എക്സ്പ്രഷൻ കാണിച്ചാൽ അങ്ങനെ ഹോൾഡ് ചെയ്യാൻ പറയും. ആ എക്സ്പ്രഷൻ വിടരുത്, അങ്ങനെ നിർത്ത് എന്ന് പറഞ്ഞിട്ട് കണ്ണാടി എടുത്ത് കാണിക്കും.
ആ
ഇതാണ് ജനം കാണുന്നത്, ആവശ്യമുണ്ടോ എന്ന് ചോദിക്കും. അതായിരുന്നു തോപ്പിൽ ഭാസി സാറിൻ്റെ ഒരു ശിക്ഷണം എന്ന് പറഞ്ഞാൽ അതൊരു എന്നെ സംബന്ധിച്ച് ഇപ്പം KPCയിൽ ഒരുപാട് പേര് വന്നിട്ടുണ്ട് പോയിട്ടുണ്ട് ഒക്കെ ശരിയാണ്.
അതെ
പക്ഷെ എന്നെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് വളരെ ഗുണം ചെയ്തൊരു സംഭവമാണ്. പിന്നെ തീർച്ചയായിട്ടും എൻ്റെ വീട്ടിലും ഉണ്ടല്ലോ ഒരാൾ.
അതെ, കൊട്ടാരക്കര എന്ന ലെജൻഡ്.
അപ്പം അതെ, അപ്പം അതിന് പിന്നെ എനിക്ക് കുറച്ച് സ്വാതന്ത്ര്യമുണ്ട് എൻ്റെ അച്ഛനാണെന്നുള്ളത്. അപ്പോൾ എനിക്ക് ബാസാറ് പറയുന്ന ചില സംഭവങ്ങൾ മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാൻ അച്ഛനോട് ചോദിക്കുമ്പോൾ അച്ഛൻ അതിൻ്റെ വിശദീകരണം എനിക്ക് തരാറുണ്ട്. അത് അന്നത്തൊക്കെ കലാകാരന്മാർക്കൊരു മാനസിക അടുപ്പമുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഞാൻ മൃച്ഛകടി എന്ന നാടകത്തിൻ്റെ പോർഷനൊക്കെ എഴുതിയെടുത്തിട്ട് KPCയിൽ വേറെ കുഴപ്പം കൂടെ ഉണ്ട്, ഈ നമ്മുടെ പോർഷൻ മാത്രം എഴുതിയാൽ പോരാ, ടോട്ടൽ എഴുതണം.
ആ ആ
അടുത്ത് നിൽക്കുന്ന കഥാപാത്രം പറയുന്ന ഡയലോഗും മൊത്തം എഴുതണം. എങ്കിലേ അയാൾ എന്താണ് പറയുന്നത്, നമ്മൾ ആദ്യവും അവസാനം മാത്രം എഴുതുമല്ലോ, എഴുതുന്നില്ല പേടി, അങ്ങനെയല്ല, ഒരു സ്ക്രിപ്റ്റ് ഫുൾ എഴുതണം.
അതെ.
അപ്പോൾ അവിടെ വെച്ച് വായിച്ചു കഴിഞ്ഞിട്ട് ഒരു 2-3 ദിവസം ബ്രേക്ക് വന്നു. അങ്ങനെ ഞാൻ വീട്ടിൽ പോയി. വീട്ടിൽ പോയപ്പോൾ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ടല്ലോ ഇത്, ഞാൻ അച്ഛനെ കാണിച്ചു. അച്ഛൻ അത് വായിച്ചു. വായിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഇതെങ്ങനെയാണ് പറയാൻ പോകുന്നത്? ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ്. അങ്ങനെയല്ല, അതല്ല അർത്ഥം അതിന്, ഇങ്ങനെയാണ് എന്ന് പറഞ്ഞു. ഓ, അങ്ങനെ കുറച്ച് സംഭവങ്ങൾ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് 3 ദിവസം കഴിഞ്ഞ് ഞാൻ അവിടെ ചെന്നു, വീണ്ടും വായിച്ചു. വായിച്ചപ്പോൾ ഞാൻ അച്ഛൻ പറഞ്ഞു തന്ന രീതിയിലാണ് ഞാൻ ഡയലോഗ് പറഞ്ഞത്. അപ്പം ബാസാർ എൻ്റെ അടുത്ത് ചോദിച്ചെന്ന് വെച്ചാൽ ശ്രീനാരെ കാണിച്ചു അല്ലേ, അതാണ്. അപ്പം ഇങ്ങനെ എന്നെ കൊണ്ട് പറയാൻ പറ്റില്ല, അത് വേറൊരാളെ പറഞ്ഞു തന്നിട്ടാണ് പറഞ്ഞതെന്നുള്ളത് സ്പഷ്ടമാണ്. എന്ന് വെച്ചാൽ ഞാൻ എന്താണെന്ന് കൃത്യമായി തോപ്പിൽ ഭാസിക്കാരന് അറിയാമായിരുന്നു.
അറിയായിരുന്നു.
അങ്ങനെയാണ് എന്നെ ബിൽഡ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് സിനിമയിൽ വന്നപ്പോഴും ഇപ്പോൾ സൈജുവിനെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ സൈജു മൊബൈൽ ഫോണും കാരുടെയും ഒരു വിങ്ങിൽ കിടന്ന് കറങ്ങിയിട്ട് പെട്ടെന്ന് ചെന്നിട്ട് ഒരു സിനിമയിലേക്ക് വരിക. അപ്പം അഭിനയിക്കണമെന്നുള്ളൊരു ആഗ്രഹവും ഭ്രാന്തുമാണുള്ളത്. സിനിമ എന്താണെന്നോ സിനിമയിൽ എങ്ങനെയാണെന്നോ സിനിമയിൽ എന്തൊക്കെയാണ് വർക്ക് ചെയ്യുക, എങ്ങനെയാണ് ഇതിൻ്റെ ബാക്കി ടെക്നിക്കൽ പരമായിട്ട് കാര്യങ്ങളൊന്നും സൈജുവിനറിയില്ല. ആ സൈജു ആ പടത്തിനകത്ത് എത്ര രസമായി ചെയ്തു.
അതെ.
അപ്പം ഹരിഹരനെ പോലൊരു ഒരു ഡയറക്ടർ ഒരു സംഭവം ഇല്ലാത്ത ഒരാളെ തീർച്ചയായിട്ടും ഒരു പടത്തിലേക്ക് കാസ്റ്റ് ചെയ്യുമോ? അപ്പം തന്നെ നമുക്ക് ഊഹിക്കാമല്ലോ സൈജു. പിന്നെ എനിക്ക്
ഒരുപാട് പേര് വന്ന റോൾ കൂടിയായിരിക്കുമല്ലോ അത്.
തീർച്ചയായിട്ടും ആയിരിക്കുമല്ലോ, ഒരുപാട് പേരെ നോക്കി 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 ചെന്നിട്ടല്ലേ പറഞ്ഞത്.
അതെ.
അപ്പം അന്ന് ഇപ്പം എന്താണ് ഇപ്പോഴത്തെ കുറച്ച് എക്സ്പീരിയൻസ്ഡായി. അപ്പം അതിൻ്റെ ഒരു മിതത്വമുണ്ട് അഭിനയത്തിൽ, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നറിയാം, എന്താണ് ഇതിൻ്റെ ബാക്കി വശങ്ങളെന്നറിയാം. പറഞ്ഞു വരുമ്പോഴാണല്ലോ നമ്മളൊന്ന് ഇതാവുന്നത്.
അതെ.
പക്ഷേ റാംജി റാവുൽ എന്നെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നാടകത്തിൽ തന്നെ അഭിനയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. അപ്പോൾ അഭിനയം എന്ന് പറയുന്നത് നമ്മളിൽ നിന്ന് അങ്ങോട്ട് വിട്ടുപോയിട്ടില്ല, അതങ്ങനെ തന്നെ ഉണ്ട്.
അതെ.
പിന്നെ KPSCയിൽ ഉണ്ടായിരുന്ന പോലെ തന്നെ ഒരു നല്ലൊരു സുഹൃത്ത് ബന്ധങ്ങൾ ഈ സിനിമാ ഫീൽഡിൽ നമ്മൾ പ്രതീക്ഷിക്കരുത്. നമ്മുടെ നാടകത്തിൽ നിന്ന് കിട്ടുന്നൊരു സുഹൃത്ത് ബന്ധം സിനിമയിൽ ഉണ്ടാവില്ല. എന്നുവെച്ചാൽ ഇതെന്ന് പറഞ്ഞാൽ 365 ദിവസവും ഒരേ ഗ്രൂപ്പ് തന്നെയല്ലേ പോകുന്നത്, ഒരേ ആൾക്കാർ.
ഒരേ ആളുകൾ, ഒരേ യാത്ര.
നമ്മൾ സിനിമയാകും ഒരു സിനിമ പറഞ്ഞ് വേറെ സിനിമയ്ക്ക് വേറെ ആളായി അങ്ങനെ പോകും. പക്ഷേ റാംജി റാവുവിൻ്റെ സെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുടക്കക്കാരായിരുന്നല്ലോ സിദ്ദിഖ് ലാൽ സാർ. അവർ രണ്ടുപേരും തുടക്കക്കാരാണ്. ഒരുപാട് പേര് പുതിയത് ആൾക്കാരല്ലേ.
പുതിയ ആളുകളാണ്.
ഡയറക്ടേഴ്സ് പുതിയതാണ്, ഞാൻ പുതിയതാണ്, മ്യൂസിക് ഡയറക്ടർ പുതിയതാണ്, ഫൈറ്റ് മാസ്റ്റർ പുതിയതാണ്, നായിക പുതിയതാണ്. അപ്പം അങ്ങനെ ഒരു ബന്ധമുണ്ട്. പിന്നെ ഇന്നസെൻ്റ് ഏട്ടനും എൻ്റെ അച്ഛൻ്റെയൊക്കെ വലിയൊരു ആരാധകനും ഭയങ്കര അടുപ്പമുള്ള ഒരാളാണ്. പിന്നെ മുകേഷിനെ എനിക്ക് പണ്ടേ അറിയാവുന്ന ആളാണ്. അപ്പം കുഞ്ചേട്ടനെ എനിക്കറിയാം. അപ്പം അങ്ങനെയൊക്കെ നോക്കുമ്പോൾ വിജയരാഘവനെ കൃത്യമായിട്ട് എനിക്കറിയാം,
അറിയാം. ഇത് മൂന്ന് പേർക്ക് അങ്ങനെ ഒരു അടുപ്പുണ്ടാക്കാനുള്ള കാരണമുണ്ടല്ലോ.
കാരണമുണ്ട്. അപ്പം അതുകൊണ്ട് എനിക്ക് അവിടെ ഒരു ഈ വേറെ ഏതോ ആർട്ടിസ്റ്റുകളുടെ ഇടയിലാണ് നമ്മളിത് ചെയ്യുന്നതെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താൽ അവരെക്കാൾ എന്തോ അങ്ങനെയുള്ള ചിന്ത ഒന്നുമില്ലല്ലോ. നമ്മളത് പറയുന്നത് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ആ സ്ക്രിപ്റ്റിനകത്ത് പറയുന്നത് മാത്രം ചെയ്ത ബിഹേവ് ചെയ്താൽ മതി, അതിനകത്ത് വേറെ ഒന്നും ചെയ്യാനില്ല. അങ്ങനെ അവരെഴുതി വെച്ചിരുന്നത്.
പക്ഷെ അതിൽ നമ്മൾ ഈ ബാലകൃഷ്ണനെ കാണുന്ന സീനിൽ മാന്നാർ മത്തായി ഉണ്ടോ എന്ന് ചോദിക്കും. ഇന്നസെൻ്റ് ഏട്ടൻ്റെ കൗണ്ടർ ഭയങ്കര ഫണ്ണാണ്, തിയേറ്ററിലൊക്കെ ചിരിക്കുന്ന കൗണ്ടറാണ്.
അതെ,
അതിനുശേഷം വീണ്ടും ചോദിക്കുന്നുണ്ട് മത്തായി ചേട്ടൻ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ചോദിക്കുമ്പോൾ മത്തായി ചേട്ടൻ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പുള്ളി ഉണ്ടില്ല എന്ന് പറയുന്ന അവിടെ ഇപ്പോഴും വർക്ക് ചെയ്യുന്ന ഫണ്ണാണ്.
അതെ
പക്ഷേ നമ്മൾ അവിടെ മുതൽ എത്രയോ സമയം ബാലകൃഷ്ണൻ എന്ന് പറയുന്ന കഥാപാത്രം വളരെ സീരിയസ് ആയിട്ടുള്ള പ്രാരാബ്ദങ്ങളുള്ള ഈ തൊഴിൽ പ്രശ്നങ്ങളുള്ള ഈ പുള്ളി മാത്രം വളരെ സീരിയസ് ആയിട്ട് പോകുന്നു.
അതെ
അവർ തമ്മിൽ ഒരു ഒത്തിണക്കത്തിലെത്തി ഫണ്ണിലേക്ക് എത്തുന്ന കുറേ കഴിഞ്ഞിട്ടാണല്ലോ അത് പെർഫോം ചെയ്യുന്ന സമയത്ത് ബാക്കി രണ്ടും ഹ്യൂമറിൽ പ്ലേ ചെയ്യുന്നു.
അതെ,
ഒരാൾ സീരിയസ് ആയിട്ട് കുറേ സമയം നിൽക്കണം എന്നൊക്കെ ഉള്ളത്, അതൊക്കെ ഒരു നാടകത്തിൻ്റെ ഒരു ഊർജ്ജം ഭയങ്കര ഫാക്ടർ ആയിരിക്കുമല്ലോ അങ്ങനെ ഒരു സീൻ ചെയ്യുമ്പോൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണ്. എന്നുവെച്ചാൽ നാടകത്തിലെന്ന് പറയുന്നത് നിങ്ങൾ തന്നെ കമ്മ്യൂണിസ്റ്റാക്കിയെന്ന് പറയുന്ന നാടകത്തിന് നമ്മൾ അഭിനയിക്കണമെന്നുണ്ടെങ്കിൽ അന്നത്തെ കാലഘട്ടത്തെ പറ്റി നമുക്കറിയാമോ? അറിയില്ല.
പക്ഷേ അന്ന് നേരത്തെ ചെയ്തു വെച്ചിരുന്നവരെങ്ങനെയാണ് ചെയ്തു വെച്ചിരുന്നതെന്നും നമുക്കറിയില്ല. പക്ഷേ ആ കഥാപാത്രം ഡിമാൻഡ് ചെയ്യുന്നുണ്ട്, എനിക്കിതാണ് വേണ്ടത്. പിന്നെ പറഞ്ഞു തരാൻ തോപ്പിൽ ഭാസി എന്ന് പറഞ്ഞാൽ മഹാ മനുഷ്യൻ പ്രതിഭ അവിടെ ഇരിക്കുകയാണ്.
പ്രതിഭയുണ്ട്.
അതല്ല ഇങ്ങനെയാണത് വേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അങ്ങോട്ട് ഇറങ്ങാമല്ലോ. അതൊരു മെയിൻ ഫാക്ടറാണ്. അതുകൊണ്ടാണ് നമുക്ക് ചിലപ്പോൾ നമ്മുടെ ഏജിനേക്കാൾ കൂടുതലുള്ള കഥാപാത്രങ്ങൾ ചെയ്യാനും ആ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ബോഡി ലാംഗ്വേജ് കിട്ടാനൊക്കെ കാരണം തീർച്ചയായിട്ടും സ്റ്റേജ് തന്നെയാണ്.
ഇപ്പം ഈ ഭരതനാട്യം നോക്കിയാൽ നമ്മൾ ഒരു സ്ക്രീൻ ഏജിൽ ഇപ്പം നമ്മൾ നോക്കുവാണെങ്കിൽ നേരത്തെ തന്നെ മോഹൻലാലും മമ്മൂട്ടിയുടെയൊക്കെ അച്ഛൻ കഥാപാത്രം ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ ഇപ്പം ഭയങ്കര വേഴ്സറ്റൈൽ അച്ഛനുണ്ട്. ഒരച്ഛന് ഇപ്പം രാജമാണിക്യത്തിലെ പോലത്തെ ഒരാളെ അല്ല നമ്മുടെ മൈക്കിളാശാൻ എന്ന് പറയുന്ന ഇപ്പുറത്തെ ക്യാരക്ടർ, രൂപത്തിലോ ഭാവത്തിലോ പ്രകടനത്തിലോ ഒന്നുമല്ല ചോട്ടാ മുംബൈയിലെ റോൾ. അങ്ങനെ പല വൈവിധ്യതയുള്ള സംഗതി ചെയ്തിട്ടുണ്ട്. ഇപ്പം ഭരതനാട്യത്തിലേക്ക് വരുമ്പം ഇതിലേറ്റവും പ്രായമുള്ള ഒരു അച്ഛൻ കഥാപാത്രമായിട്ടാണ് വരുന്നത്.
അതെ,
ഇവിടെ ഞാൻ പറഞ്ഞ രണ്ട് രീതിയിലാണ് ഇരിക്കുന്നത്. ഒന്ന്, കൊട്ടാരക്കര എന്ന് പറഞ്ഞ ഒരു ലെജൻഡറി ആക്ടറിന് പറയുമ്പം നമുക്കെപ്പോഴും സമാനതകളില്ലാത്ത നടൻ എന്നാണ് പറയുന്നത്. നമ്മൾ പകരൊരാളെ പോലെ അതുപോലെ എന്നൊരാളെ കുറിച്ച് പറയാറില്ല. ഇപ്പോൾ അരനാഴിക നേരാണെങ്കിലും ചെമ്പൻ കുഞ്ഞിൻ്റെ കാര്യം, അങ്ങനെ അന്ന് ചെയ്ത ഓരോ ക്യാരക്ടർ പറയുമ്പോഴും ഒരു റെഫറൻസാണ്. ഇപ്പോഴും ഏതെങ്കിലും ഒരു മോഹൻലാലിനെ പോലത്തെ ഒരു ആക്ടറിനോടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി പെർഫോമൻസ് റെഫറൻസായി പറയുന്ന എത്രയോ പേര് പറയുന്ന ആക്ടേഴ്സാണ്. പേഴ്സണലി അച്ഛൻ കഥാപാത്രം ചെയ്യുമ്പോൾ അച്ഛൻ്റെ ഏതെങ്കിലും ഒരു അഭിനയത്തിൻ്റെ രീതികളോ സംഗതികളോ വേറെ ഏതെങ്കിലും തരത്തിൽ പാഠമാവാറുണ്ടോ? അനുകരണമല്ല, ഞാൻ പറഞ്ഞൊരു ലെസൺ പോലെ ആവാറുണ്ടോ?
എൻ്റെ അടുത്ത് എൻ്റെ അച്ഛൻ പറഞ്ഞിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അച്ഛൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ചാൻസ് ചോദിച്ച് പോകരുത്. രണ്ട്, ഞാൻ ചെയ്തു വെച്ച കഥാപാത്രങ്ങളെ കണ്ടിട്ട് അതേപടി അത് ഉൾക്കൊണ്ടുകൊണ്ട് അഭിനയിക്കാൻ ശ്രമിക്കരുത്. കാരണം എൻ്റെ അടുത്ത് പറഞ്ഞത്, യേശുദാസ് പാടുന്നു, യേശുദാസിനെ പോലെ പാടാൻ അതേ സൗണ്ടിൽ പാടുന്ന ആളായിരുന്നു ജയചന്ദ്രനെങ്കിൽ ജയചന്ദ്രൻ ഇന്ന് ഫീൽഡിൽ ഉണ്ടാവില്ല എന്നാണ്.
ഉണ്ടാവില്ല.
അപ്പം തനതായ ഒരു സംഭവം ഉണ്ടാക്കിയെടുക്കാനാണ് പണ്ട് മുതലേ പറഞ്ഞിട്ടുള്ളത്. സിനിമ എൻ്റെ സ്വപ്നങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു മേഖലയല്ല, യാദൃശ്ചികമായി വന്നു പെട്ടതാണ്.
അല്ല,
പിന്നെ അതിലിങ്ങനെ 35 വർഷമായി ഇപ്പോൾ ഇങ്ങനെ തുടർന്ന് പോകാൻ കഴിയുന്നു എന്നുള്ളതൊരു മഹാഭാഗ്യമാണ്. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. പിന്നെ ആക്ച്വലി നമ്മൾ ചില ഷോട്ട് കാണുമ്പോഴത്തേക്ക് അച്ഛൻ്റെ ഒരു എക്സ്പ്രഷൻ അതേപോലെ തോന്നുന്നല്ലോ എന്ന് നമുക്ക് തോന്നുന്ന ചില സംഭവമുണ്ട്. അല്ലെങ്കിൽ ചിലപ്പം നമ്മുടെ ചുറ്റുമുള്ളവർ പറയുന്നതുണ്ട്.
ചുറ്റുമുള്ളവർ
പക്ഷേ എനിക്ക് ഭരതനാട്യം ഞാൻ ഡബ് ചെയ്തപ്പോൾ ഞാൻ മനഃപൂർവ്വം അനുകരിച്ചതോ കാര്യങ്ങളൊന്നുമല്ല, പക്ഷേ എന്നാലും ഒരു കുറേ സ്ഥലങ്ങളിൽ എനിക്ക് എവിടേക്കോ ശ്രീധരൻ നായരെ ഫീൽ ചെയ്തു. അതൊരു സുഖമുള്ളൊരു അനുഭവമായിരുന്നു.
അനുഗ്രഹ തുല്യമായിട്ടുള്ളൊരു അല്ലേ?
അതെ, ഒന്ന് ചില സ്ഥലങ്ങൾ, ഒരു ചിലങ്ങളല്ല, മറ്റേ ചില സിനിമയിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ ഷോട്ടിനകത്ത് ഇങ്ങനെയൊക്കെ പോകും. ഇതല്ല, ഇത് കുറച്ചൊരു മൊത്തത്തിൽ എവിടേക്കോ അദ്ദേഹത്തിൻ്റെ ഒരു സാന്നിധ്യം പോലെ എനിക്കങ്ങനെ ഫീൽ ചെയ്തു എന്നുള്ളതാണ് സത്യം.
എന്ത് തരത്തിലുള്ളൊരു കഥാപാത്രമാണ് ഇതിലെ കഥാപാത്രത്തെക്കുറിച്ച് പറയാവുന്നത്? എന്ത്?
കഥാപാത്രത്തെ പറ്റി പറയാവുന്നത് 23-ാം തീയതിക്ക് ശേഷം പറയും.
അതാണ് ഈ സിനിമയുടെ കാര്യത്തിലുള്ള ഒരു രഹസ്യം സൂക്ഷിക്കേണ്ട സംഗതി അല്ലേ?
ഇത് എല്ലാ ആർട്ടിസ്റ്റിനും ഒരു തുടക്കവും അവസാനമുണ്ട്. എല്ലാ ആർട്ടിസ്റ്റും അതിമനോഹരമായി പെർഫോം ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, അതായത് ഞാൻ പറഞ്ഞത് എല്ലാവർക്കും അവരുടേതായിട്ടൊരു കഥയുണ്ട്. ആ കഥയെല്ലാം കൂടെ ഒന്നിച്ച് വെക്കുന്നതാണ് ഈ സിനിമ. അപ്പം ഒരു താള് തുറന്നാൽ എന്തായാലും ഫസ്റ്റ് ഡേ ഒരു താള് തുറക്കുമ്പോൾ തന്നെ ഇതാവുന്നതാണ്.
അറിയാം.
പക്ഷെ അതുവരെ ഒരു ക്യൂരിയോസിറ്റി അങ്ങനെ തന്നെ ഇരിക്കട്ടെ, അതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നേ. ഇത് ഒറ്റ വാക്കി പറയാവുന്ന ഒരു സംഭവമല്ല, എങ്കിൽ ചുരുക്കി രണ്ട് ലൈനിൽ പറയാം. പണ്ട് ഏതോ ഒരു പടത്തിനെ പറ്റി ശ്രീനേട്ടൻ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഒന്നുമില്ല, ജോലി അന്വേഷിച്ച് നടക്കുന്ന ഒരാൾ കൂടെ തോറ്റ് ഡിഗ്രി വരെ പോയ ഒരാൾ, അവർക്കിങ്ങനെ ഒരു പോലീസിലേക്ക് CID വേഷം കിട്ടുന്നു, CID ആവുന്നു, അവർ പോയത് അമേരിക്ക പോകുന്നു, കറങ്ങിയിട്ട് തിരിച്ചു വരുന്നു, ഇത്രയേ ഉള്ളൂ കഥ. പക്ഷേ ആ സിനിമ കിരീടമില്ലാത്ത രാജകുമാരോ ഏതായിരുന്നു അത് അക്കരെ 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 സബ്ജക്റ്റ് അത്രയേ ഉള്ളൂ. പക്ഷെ അത് അങ്ങോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ രസം
കഥ പറച്ചിലിലെ ഒരു കൗതുകമുണ്ട്.
അത്രയേ ഉള്ളൂ. അപ്പം ഇതും കഥ പറച്ചിലാണ് ഒരു കൗതുകമുള്ളത്. അപ്പം ആ കൗതുകം തുറന്നാൽ സംഭവം കയ്യിൽ നിന്ന് പോകും. കയ്യിൽ നിന്ന് പോകുന്ന വെച്ചാൽ പിന്നെ നമ്മൾ സിനിമയെ പറ്റി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇതിൻ്റെ ഓരോ പോസ്റ്റേഴ്സിലും എനിക്ക് ഭയങ്കര രസകരമായി തോന്നിയൊരു പോസ്റ്റേഴ്സാണ്. കാരണം എന്തോ ഒരു ദുരൂഹത ഫീൽ ചെയ്യുന്നില്ലേ?
ഉണ്ട് ഉണ്ട്.
എന്താ ദുരൂഹതയുണ്ടോ എന്ന് ചോദിച്ചാൽ
അതെ,
ഇല്ല, എങ്കിൽ ഇല്ലേ, ഉണ്ട്.
ഇല്ല, ഉണ്ട്.
അതാണ് ഈ ഒരു സബ്ജക്റ്റ്. അപ്പോൾ 20
ആ ക്യൂരിയോസിറ്റിയാണ് നമ്മൾ തിയേറ്ററിൽ പോയി റിവീൽ ചെയ്യപ്പെടേണ്ടത് അല്ലേ?
അതെ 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 KG George സാറിൻ്റെ ഒരു പടത്തിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹിക്കാത്ത ആർട്ടിസ്റ്റുകൾ ഉണ്ടാകില്ലെന്നാണ് എൻ്റെ വിശ്വാസം.
അതെ,
പക്ഷേ അദ്ദേഹം എടുത്തു വെച്ചിട്ടുള്ള അങ്ങനെയുള്ള ലെജൻഡായിട്ടുള്ള സംഭവമാണ്. അപ്പം അദ്ദേഹം ഈ പടത്തിന് എന്നെ വിളിച്ചപ്പോൾ ഞാൻ ചെന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, ഇതും പോലീസ് വേഷമാണ്, യവനികയിൽ മമ്മൂട്ടി ചെയ്തതും പോലീസ് വേഷമാണ്.
പോലീസ്
ആ യവനികയിലെ പോലീസ് അല്ല ഈ പോലീസ്, ഈ പോലീസിന് ഈ പോലീസ് വേറെ, ആ പോലീസ് വേറെ, അത് മാത്രം മനസ്സിൽ കണ്ടോ. അപ്പം അദ്ദേഹത്തിന് അറിയാം നമ്മൾ ഈ പടത്തിനകത്ത് ചെയ്യാൻ നോക്കുമ്പോൾ യവനികയിൽ മമ്മൂക്ക ചെയ്ത അതേ രീതിയിൽ തന്നെ നമുക്ക് ചെയ്യാനൊരു ആറ്റിറ്റ്യൂഡ് തോന്നിക്കൂടായികയില്ല.
തോന്നിയേക്കാം, ഇല്ല, അത് പൊളിച്ചു കളയണം.
അപ്പം ആദ്യമേ അതാണ് ബ്രേക്ക് ചെയ്തത്, അതാണ് പൊളിച്ചു കളഞ്ഞത്. ആ പൊളിച്ചു കളഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ഫ്രീ ആയി.
ആ
ഉത്തരവാദിത്വം പിന്നെ നമ്മുടെ ആ കഥാപാത്രത്തിനോട് മാത്രമേ ഉള്ളൂ.
മാറ്റാണ്.